ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha Kanivu palliative കെയറിന്റെ പ്രവർത്തനം മുളവൂരിൽ ആരംഭിച്ചു. മുളവൂർ കേന്ദ്രീകരിച്ച് ആരംഭിച്ച മേഖലാ ഓഫീസിന്റെ ഉദ്ഘാടനം കനിവ് ജില്ലാ സെക്രട്ടറി എം പി ഉദയൻ നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന muvattupuzha കനിവ് പാലിയേറ്റീവ് കെയറിന്റെ സേവനങ്ങൾ കൂടുതൽ ഫലപ്രദമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുളവൂർ കേന്ദ്രീകരിച്ച് മേഖലാ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. കനിവ് ജില്ലാ സെക്രട്ടറി എം ബി ഉദയൻ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും, അത് ഒരു ഏരിയ കേന്ദ്രം എന്ന നിലയ്ക്കല്ല, നമുക്കിവിടെ പതിനാറ് ഏരിയ കേന്ദ്രങ്ങളുണ്ട്. ആ ഏരിയ കേന്ദ്രങ്ങളിലേക്ക് എന്ന നിലയ്ക്കല്ല, അതിലുപരിയായി ഏരിയ കേന്ദ്രങ്ങളിൽ നിന്നും താഴെ ലോക്കൽ കമ്മിറ്റികളിലേക്കും അവിടെ നിന്നും താഴെ വാർഡ് തലത്തിലോ ബ്രാഞ്ച് തലത്തിലോ അല്ലെങ്കിൽ മറ്റൊരു യൂണിറ്റ് തലത്തിലോ ഈ സംഘടനയുടെ പ്രവർത്തനം നമ്മുടെ നാട്ടിലുള്ള ഇതര വർഗ ബഹുജന സംഘടനാ സംവിധാനം പോലെ തന്നെ താഴേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ജന്മം കൊണ്ടിട്ട് രൂപം കൊണ്ടിട്ട് എട്ട് വർഷമേ ആയുള്ളൂ എന്നതൊരു ചെറിയ വിഷയം, അതിൻ്റെ ചില ന്യൂനതകളെല്ലാം ഉണ്ട് തന്നെ. എന്നാലും ഇന്ന് ഈ സാന്ത്വന പരിചരണ അല്ലെങ്കിൽ പാലിയേറ്റീവ് രംഗത്തെ സംബന്ധിച്ച് ചർച്ച നടത്തുമ്പോൾ കനിവിനൊരു മുഖ്യമായ സ്ഥാനം ഇന്ന് നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തുമുണ്ട്.
മേഖലാ പ്രസിഡന്റ് കെ കെ സുമേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സുമനസുകൾ നൽകിയ പാലിയേറ്റീവ് ഉപകരണങ്ങൾ കനിവ് ചെയർമാൻ എം എ സഹീർ ഏറ്റുവാങ്ങി. മെമ്പർഷിപ്പ് വിതരണം കനിവ് ഏരിയ സെക്രട്ടറി കെ എൻ ജയപ്രകാശ് നിർവഹിച്ചു. കനിവ് ചാരിറ്റി പ്രവർത്തകരെ പഞ്ചായത്ത് അംഗം ടി എം ജലാലുദ്ദീൻ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ കെ മുഹമ്മദ്, പഞ്ചായത്ത് മെമ്പർ ബെസി എൽദോ, കനിവ് രക്ഷാധികാരികളായ V S Murali, U P Varkey, P A Shah Jahan, മേഖലാ secretary E M Shaji, treasurer P A Maideen എന്നിവർ പ്രസംഗിച്ചു. വരും ദിവസങ്ങളിൽ പാലിയേറ്റീവ് ഉപകരണങ്ങൾ ആവശ്യമുള്ള രോഗികൾക്ക് മേഖലാ സെന്ററിൽ നിന്നുള്ള സേവനങ്ങൾ ലഭ്യമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.